കുഞ്ഞുങ്ങളുടെ പഠനം നടക്കണം. ഒരാൾ പഠിക്കുന്നു, അവൾക്ക് ഫീസ് കൊടുക്കാനില്ലാഞ്ഞ കാരണം അവൾ വീട്ടിൽ വന്ന് നിൽക്കുക.
ഉം ഉം എത്രയാ ഇപ്പൊ കൊടുക്കണ്ട ഫീസ്?
ഇനിയും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ കൊടുക്കണം.
ഇത് അടച്ചാലാണോ കൊച്ചിന് ഇനി തിരിച്ചു പോകാനൊക്കുള്ളൂ?
അവളിറങ്ങിയിട്ട് വേണം കൊച്ചുമോളെ പഠിപ്പിക്കാൻ.
അവളിപ്പോ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒന്നിനും പോ ആ ആ ഇവനിപ്പോ പ്ലസ് വൺ ആയി അല്ലേ?
കഴിഞ്ഞിട്ട് നിൽക്കുക. ആ, മോൻ പ്ലസ് വണ്ണിന്. കാരണം ഒന്ന് കഴിയുമ്പോൾ ഒരു പ്രശ്നം, ഒന്ന് കഴിയുമ്പോൾ ഒരു പ്രശ്നം.
ഞാൻ ചപ്പാത്തിയാണ് മേടിച്ചേട്ടോ. പൊറോട്ടയും ദോശയൊക്കെ വേണമെങ്കിൽ ഉണ്ട്, പക്ഷെ എനിക്കിഷ്ടം ഇതായതുകൊണ്ട് ഞാൻ ഇത് മേടിച്ചു. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളങ്ങനെ ഒരു തട്ടുകടയിലെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. സോമലത ചേച്ചിയും മക്കളും എല്ലാവരും കൂടി നടത്തുന്ന ഒരു കൊച്ചു തട്ടുകട. ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ ഇങ്ങനെ എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി ജീവിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മോൻ ആരോമൽ അയച്ച ഒരു മെസ്സേജാണ്, ഒരു വീഡിയോ ചെയ്ത് തരുമോ ചേച്ചി, കച്ചവടം ഒന്നുമില്ല, ആകെ ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു സപ്പോർട്ട് വേണ്ട ഒരു സ്ഥലമാണ്. ഭയങ്കര വെറൈറ്റി ഭക്ഷണമൊന്നുമല്ല, ഏറ്റവും സാധാരണ ഭക്ഷണമാണ്. ഒരു പ്രത്യേകത അത് എം സി റോഡിൽ തന്നെയാണ്. മിക്കവാറും നമ്മളെ പ്രേക്ഷകരൊക്കെ യാത്ര ചെയ്യുന്ന ഒരു ലൊക്കേഷനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന സഹായം ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത്.
തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്രയെഴുതാൻ ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ?
ആരോമലിൻ്റെ പാട്ടൊക്കെ കേട്ടില്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാനും ഒരു അമ്മയാണ്. അപ്പം നമ്മൾ വീട്ടിലുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന മക്കൾ എന്ന് പറയുന്നത് ഭയങ്കര അനുഗ്രഹം. ചേച്ചിക്ക് കിട്ടിയ ഒരു ഭാഗ്യം അതാണ് കേട്ടോ. സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചേച്ചിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. അവനാണെങ്കിൽ സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് നിൽക്കുന്നത്, കാരണം എക്സാം നടക്കുന്ന കുട്ടിയാണ്. എന്നാൽ പോലെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ട്. ഇവിടെ വന്ന് ഭയങ്കര ഇഷ്ടമാണ്. മൂപ്പരത് വെറുതെ ഒരു ബർഡനായിട്ട് ചെയ്യില്ല. എൻ്റെ കൊച്ചിനെയൊക്കെ വിളിച്ചാൽ പറയും പോയി പണി നോക്കാൻ പറയും. ഇതാ ബീഫ് കറി കണ്ടോ, തേങ്ങാ ചമ്മന്തി, ഇത് ദോശയുടെ കൂടെ കൊടുക്കാൻ മുളക് കറി. ചേച്ചി, ആദ്യം നമ്മൾ പൊതിച്ചോറാ തുടങ്ങിയത് അല്ലേ?
ആ,
അത് അത് കഴിഞ്ഞാണ് തട്ടുകടയിലോട്ട് വരുന്നത്. എങ്ങനെയാ പൊതിച്ചോറ് നിർത്തിയേ?
ആന്നാന്ന്. അത് ഈ അച്ഛനെയും കൊണ്ട് ആർ സി സി പോയപ്പം ആർ സി സിയിലെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് മൂന്ന് മാസം മാറി നിൽക്കേണ്ടി വന്നു.
ഉം ഉം ഉം
അപ്പോൾ പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്കിന് കസ്റ്റമറൊക്കെ കുറേയൊക്കെ അങ്ങ് മാറി.
ഉം
പിന്നെ ഒരു പത്തമ്പത് പൊതി കൊണ്ടുപോയാൽ പോലും ഒരു പത്തും ഇരുപതും മുപ്പതും പൊതി അധികം വരാൻ തുടങ്ങി. പിന്നെ അത്രയും നമുക്ക് നഷ്ടം വരുമ്പം പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
പറ്റില്ല.
അങ്ങനെ ഇതിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു.
ഇതിപ്പോ തുടങ്ങിയിട്ട് എത്ര ദിവസമായി തട്ടുകട? രണ്ട് മാസം.
പതിനേഴാം തീയതി ആയപ്പോൾ രണ്ട് മാസമായി.
ആ ആ
അത് പൊതിച്ചോറിൻ്റെ പരിപാടി തുടങ്ങിയപ്പം പറഞ്ഞായിരുന്നു, ഇതിലും ഭേദം റോഡിൽ തുണി വിരിച്ചിരിക്കുന്നതായിരുന്നു നല്ലത്, ഇത് എന്തോ ആവാനാ, ഇതുകൊണ്ടൊന്നുമില്ല, റോഡിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് ഈ ചോറ് വെച്ചിട്ട് ആര് മേടിച്ചുകൊണ്ട് പോവാനാ എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ ഉം പക്ഷെ അന്ന് മേടിച്ചില്ലേ ഒരുപാട് പേര്?
അന്ന് ഇഷ്ടം പോലെ പത്ത് ഇരുന്നൂറ്റമ്പത് പൊതി വരെയൊക്കെ ഞാൻ ഡെയിലി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞാൽ എനിക്ക് നട്ടെല്ലിന് പ്രശ്നമാണ്.
ഉം.
ഡോക്ടർ പറഞ്ഞേക്കുന്നത് ഒരേ കിടപ്പ് കിടക്കാനാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
പിന്നെ ഫുൾ ബെഡ് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
അത് കൂടാതെ തന്നെ എൻ്റെ ഈ വലത്തെ കൈയുടെ തോളിൻ്റെ അവിടെ ആയിട്ട് ദശ കിളിക്കുന്നുണ്ട് എല്ലിൻ്റെ ഇടയ്ക്ക്.
ഉം. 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 ഉം.
ഇപ്പോൾ ഡോക്ടർ പറയുന്നത് അത് ഇഞ്ചക്ഷൻ എടുത്ത് കരിച്ച് എന്താ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാമെന്നാണ് പറയുന്നത്.
അതിന് നല്ല സാമ്പത്തിക ചെലവ് വരുന്നതാണോ?
ആന്നാന്ന്
ഉം. അച്ഛന്റെ ചികിത്സയും ഇതുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്.
ആന്നാന്ന് അതും ഇങ്ങനെ പോകുന്നു.
ഉം.
അമ്മയും വയ്യാതിരിക്കുന്നു.
ഉം. ഉം.
അമ്മയ്ക്ക് ഈ അടുത്ത കാലത്തൊരു സർജറി കഴിഞ്ഞു. പിന്നെ അമ്മ മറിഞ്ഞു വീണു. അമ്മയുടെ രണ്ട് കൈക്കും പൊട്ടലുണ്ടായിരുന്നു.
അതെ. ആ.
ഈ വലത്തെ കൈയുടെ ഇവിടെ ഇങ്ങനെ ആയിട്ട് സ്റ്റീൽ ഇട്ടേക്കുവാ.
ഉം.
ആകെപ്പാടെ പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തട്ടുകടയുടെ ദോശയും കറികളും എല്ലാം ആവും.
ആ, ഞായറാഴ്ച ദിവസങ്ങളിൽ അവധിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നും അവധിയില്ല, ഒറ്റ ദിവസവും ഇല്ല.
ആ, എല്ലാ ദിവസവും ഇവിടെ കാണും.
ആ എനിക്ക് ഈ ആഹാരം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നതും കഴിക്കാൻ കൊടുക്കുമ്പോൾ മനുഷ്യരുടെ മുഖത്തെ ആ ഒരു എന്താ പറയുന്നത്, അവർ കഴിച്ച് കഴിയുമ്പോൾ ഒരു തൃപ്തി കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഇഷ്ടാ. ഉം.
പൊതിച്ചോറിൻ്റെ സമയത്ത് ആദ്യ സമയത്ത് തന്നെ കുറേ പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു മോളുടെ ഫീസ് കൊടുക്കാൻ വേണ്ടി.
ഉം.
അന്ന് ഞാൻ കുറേ അവിടെ കുറേ ഫീസൊക്കെ കൊടുത്തതാണ്.
ഉം. ഉം.
ഇപ്പം വീണ്ടും ബാക്കി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ഇനിയും കൊടുക്കാനുണ്ട്.
ഉം. കഴിച്ച് നോക്കിയിട്ട് പറയാമേ. കണ്ടിട്ട് നല്ല രസമുണ്ട്. കറിയുടെ ഒരു കളറും കൊഴുപ്പും ഒക്കെ കാണാൻ മാത്രമല്ല കഴിക്കാനും കൊള്ളാം. നല്ല കേട്ടോ. ഉം. അപ്പൊ നല്ല ഭക്ഷണം കേട്ടോ. ഇനി ഇനി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ചേച്ചിയുടെ ഒരുപാട് ബുദ്ധിമുട്ടിക്കൂടെയാ പോകുന്നത്. പക്ഷെ നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. ജീവിതമാണ്, ജീവിച്ചേ പറ്റുള്ളൂ, എങ്ങനെയെങ്കിലും ജീവിച്ചേ പറ്റുള്ളൂ. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തം നനയും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ചേച്ചിക്ക് പോലും നനയാതെ കയറി നിൽക്കാനുള്ള ഇടമില്ല. അപ്പൊ ഇനി അങ്ങോട്ട് മഴക്കാലമാണ് വരുന്നത്. ഈ കട മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അടിയന്തരമായിട്ട് ഇവിടെ ഒരു ഷെഡോ എന്തെങ്കിലും ഒരു സാധനം, അപ്പൊ അതിന് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒരു നാല് പേർക്ക് ഇരിക്കുന്നതായാലും നമുക്കൊരു അത് വെച്ച് കൊടുക്കാൻ പറ്റിയാൽ അത് വേണം. മറ്റൊരു കാര്യം, ഇവിടെ ലൈറ്റിന്റെ ഒരു പരിമിതി. ഇപ്പൊ നമ്മുടെ ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ ഇത്രയെങ്കിലും കാണാൻ പറ്റുന്നത്. ഇവിടെ ലൈറ്റ് കുറച്ച് പ്രശ്നം, കുറച്ചുകൂടി ഇരുട്ടി കഴിഞ്ഞപ്പോൾ ചേച്ചി ചിലപ്പോൾ ഒക്കെ ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇവിടെ നിൽക്കും, ഭക്ഷണം തീർന്നില്ലെങ്കിലേ. അപ്പൊ അത്രയും ഇരുട്ടി കഴിഞ്ഞ് ഇവിടുത്തെ മറ്റ് ലൈറ്റുകളെല്ലാം പോയി കഴിയുമ്പോൾ ഒറ്റപ്പെട്ടോണം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവിടുത്തെ ഒരു നമുക്ക് അതിനൊരു ബാറ്ററി മേടിക്കണമെങ്കിൽ അതിനും കുറച്ച് പൈസയാവും അല്ലേ ചേച്ചി? ചേച്ചി നോക്കിയാൽ ചേച്ചിനെ കൊണ്ട് കൂടുന്ന ഒരു കാര്യമല്ല. പക്ഷെ നമ്മളെ സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആളുകൾ ഇതിനു മുമ്പും പല സ്ഥലങ്ങളിൽ സഹായിച്ചിട്ടുള്ളവരുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നത്തെ കാര്യം കൊച്ചിൻ്റെ വിദ്യാഭ്യാസമാണ്.
അതും ഒരു വലിയൊരു കടമ്പയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഈ ഒരു ഈ ഒരു എക്സാമും കൂടി എഴുതി കഴിഞ്ഞാൽ ഒരു വർഷത്തിനകത്ത് അവൾ എവിടെയെങ്കിലും ഒരു ജോലി കയറും. ചേച്ചി ഈ ഒറ്റയ്ക്ക് കിടന്ന് ഓടുന്നതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റും. അപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ അടിയന്തരമായിട്ട് നമ്മൾ ഇടപെടേണ്ട കാര്യങ്ങളാണ്. പറ്റുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ആളുകളോട് ഒരു സഹായം കൂടി ചോദിക്കുക. ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്യാൻ പറ്റുന്ന ആളുകൾ ചേച്ചിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കണം കേട്ടോ. നല്ല ഭക്ഷണമാണ്, ഇതിലാ പോകുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ചെയ്തു കൊടുക്കുക. ഞാൻ അല്ലാതെ ഇപ്പം നമുക്ക് ഒരുപാട് ദൂരെ നിന്നൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സഹായം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവരപ്പോൾ വേറെ രാജ്യത്തൊക്കെ, അപ്പോൾ അവരെന്നെ കോൺടാക്ട് ചെയ്യുക ചെയ്യുക സാധാരണ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ ഞാൻ അവർക്ക് അക്കൗണ്ട് നമ്പറോ അല്ലെങ്കിൽ gpay നമ്പറോ ഒക്കെ ഉള്ളവരാണെങ്കിൽ എത്തിച്ചു കൊടുക്കും, സഹായിക്കാറുമുണ്ട്. അതൊക്കെ നമ്മൾ പറയണമല്ലോ. അത്തരം ഒരുപാട് സഹായങ്ങൾ കിട്ടുന്ന കിട്ടിയിട്ടുണ്ട്. ആ ഒരു സഹായം വേണ്ട ഒരു അർഹതപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് അല്ലാത്ത എല്ലായിടത്തും ഞാനത് പറയാറില്ല. അർഹതപ്പെട്ട ഇടങ്ങളിൽ ഞാൻ അതുകൊണ്ടാണ് എനിക്ക് നേരിട്ട് വന്ന് കണ്ട് മനസ്സിലായി. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ചേച്ചിയോട് പലപ്പോഴായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. എന്നും ഓരോ പ്രശ്നങ്ങളും ആശുപത്രി കേസുകളും കൊച്ചുങ്ങളുടെ വിദ്യാഭ്യാസവും എല്ലാം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുകയാണ്. ഇതൊരു പ്രതീക്ഷയാണ്. ഈ വീഡിയോ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കരകയറാൻ പറ്റുമെങ്കിൽ ഒരു അവസാനത്തെ പിടിവള്ളിയും കൂടിയാണ്. ഒന്ന് പറ്റുന്ന ആളുകളൊന്ന് കൈപിടിച്ചേക്കുക. മാരോമൽ ഇവിടെ വന്ന് ചായ എടുക്കണമെങ്കിൽ എല്ലാം ചെയ്യൂലേ, ദോശയൊക്കെ ചൂടും, എല്ലാ കാര്യങ്ങളും അവൻ സെറ്റ് ചെയ്ത് കൊടുക്കും. അമ്മയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളുമായിട്ട് മക്കളും ഉണ്ട് കൂടെ. അപ്പം അത് ഒരു മാതൃകയാണ്. നമ്മൾ ഓരോ സ്ഥലത്ത് എന്തെന്ത് വാർത്തകൾ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലേ, നമുക്ക് എന്താ പറയണ, നമുക്ക് തല മരവിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പത്രം തുറക്കുമ്പോഴും ലോകം. പക്ഷെ ഇതുപോലെയുള്ള നല്ല കാഴ്ചകൾ കാണുമ്പോൾ ഒരു വല്ലാത്ത കുളിരാണ് മനസ്സിന്. അപ്പോൾ ഈ Location വരുന്നതേ ഞാൻ പറഞ്ഞില്ലേ, MC റോഡിലാണ്. നമ്മൾ അടൂരിൽ നിന്ന് പന്തളമൊക്കെ പോകില്ലേ, അപ്പോൾ അവിടെ പറന്തൽ എന്നാ പറയുന്നത്. ഇത് ശരിക്കും പത്തനംതിട്ട ജില്ലയിലാണ് വരുന്നത്. അപ്പോൾ പറന്തൽ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, മൗണ്ട് സീനായി എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൻ്റെ ഒരു വലിയൊരു ബോർഡൊക്കെ നിങ്ങൾക്ക് റോട്ടിൽ തന്നെ കാണാം. അതിനോട് ചേർന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ചേച്ചിയുടെ കടയുള്ളത്. കടയ്ക്കൊരു പേരുണ്ട്, അതേ നോക്കി, ബേ തട്ടുകട. നമുക്കൊന്ന് കഴിച്ചിട്ട് പോവാന്നല്ലേ. അപ്പം അങ്ങനെ ഒന്ന് കഴിച്ചേച്ചും പൊക്കോട്ടാ. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചേച്ചീൻ്റെ നമ്പറും ഉണ്ട്.
ഇതിലേ കയറി പോവാം.
ഓ പിന്നെ കയറിക്കോളാം.
പിന്നെ ഇതിലെ വരുമ്പം വരണം കൂടെ.
ഞാൻ സിനിമ കൊണ്ട്.